Hi hello welcome back to my YouTube channel Life and Pharma. So ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ഡേ ഇൻ my ലൈഫാണ്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കാര്യങ്ങൾ കൂടി ഇന്നത്തെ വീഡിയോയിൽ പറയാമെന്ന് ഞാൻ വിചാരിക്കുന്നതാണ്. അതായത് പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള സ്ട്രെസ്സ്, ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഹോസ്പിറ്റൽ റിലേറ്റഡ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളും കൂടി ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നത്, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്നൊരു നോർമൽ ഡേ ആയിരുന്നു, എവിടെയും അങ്ങനെ പോവുകയൊന്നും വേണ്ട. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ എടുത്തത് സ്കാനിങ് ഡേ ആണ് എടുത്തത്. ഇനിയിപ്പോൾ നമുക്ക് ടു വീക്സ്, അതായത് നെക്സ്റ്റ് വീക്കിൽ നമുക്ക് പോകണം കേട്ടോ. ഇനി അടുത്ത ഡോക്ടർ വിസിറ്റ് ഉണ്ട്. സോ ഇന്നപ്പോൾ രാവിലെയൊക്കെ എഴുന്നേറ്റ് ഒന്ന് സെറ്റ് ആവുകയാണ്. സോ പ്രഗ്നൻസി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തൊട്ടേ നമുക്ക് ഒരുപാട് ടെൻഷനും എക്സൈറ്റ്മെൻറ്റും കാണും, അതിൻ്റെ കൂടെ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും അല്ലേ. നമുക്ക് ഫസ്റ്റ് പ്രഗ്നൻസിയും കൂടെ ആകുമ്പോൾ നമുക്ക് ഒന്നിനെയും കുറിച്ചിട്ട് അങ്ങനെ കാര്യമായിട്ടൊന്നും അറിയാത്തപ്പം ഓരോ സിംറ്റംസ് ഒക്കെ കാണുമ്പോൾ നമുക്ക് കുറേ ഡൗട്ടായിരിക്കും. പലരും നമ്മളോട് പലതും പറഞ്ഞു തരും. സോ ഇതെല്ലാം നമുക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടാക്കാറുണ്ട് ചില സമയത്ത്. എനിക്ക് പ്രഗ്നൻസി സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് ഒരു ത്രീ മന്ത്സ് തൊട്ട് തന്നെ ഞാൻ കേൾക്കുന്നതാണ്, എന്നെ കണ്ടാൽ പ്രഗ്നൻ്റ് ആണെന്നൊരു ലുക്കൊന്നും ഇല്ലയെന്ന് പലരും പറയാറുണ്ടായിരുന്നു. സോ അപ്പം ഞാൻ ചിന്തിക്കാറുണ്ടല്ലോ, ഇനി കുഞ്ഞിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്തെങ്കിലും അങ്ങനത്തെയൊക്കെ ഒരുപാട് ചിന്തകൾ ആ ഒരു സമയത്ത് വരാറുണ്ടായിരുന്നു. പക്ഷേ ഡോക്ടറിൻ്റെ അടുത്ത് പോകുമ്പോൾ ചെക്കപ്പൊക്കെ ചെയ്യുമ്പോൾ എല്ലാം നോർമലാണ്. അപ്പോൾ പിന്നെ നമ്മൾ അങ്ങനത്തെ ടെൻഷനൊന്നും അടിക്കണ്ട, അങ്ങനെ ആരെങ്കിലുമൊക്കെ പറയുന്നത് കേട്ടിട്ടൊന്നും അങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചായയൊക്കെ കുടിച്ചിരുന്നപ്പോൾ അത്ത വന്നിട്ടുണ്ട്, ചിക്കനൊക്കെ ആയിട്ടാണ് വന്നത് കേട്ടോ. ഇന്ന് ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരുന്നു. സോ അതായിരുന്നു എനിക്ക് ആദ്യം വന്ന കുറേ ടെൻഷൻ. ആ ഒരു സമയത്തൊക്കെ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ വരുന്നത് എന്താണ് ബേബി മൂമെൻറ്റ്സ് എന്ന് പറയുന്നത്. ബേബി മൂമെൻറ്റ്സ് ഫസ്റ്റ് പ്രഗ്നൻസിയിൽ നമുക്ക് കിട്ടാൻ കുറച്ച് ലേറ്റ് ആയിട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ പലരും നമ്മളോട് ചോദിക്കും ബേബി മൂമെൻറ്റ്സ് കിട്ടി തുടങ്ങിയില്ലയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് ടെൻഷൻ വരും, എന്താണ് കുഞ്ഞ് അനങ്ങാത്തതെന്നൊക്കെ വിചാരിച്ചിട്ട്. നോർമലി ഒരു സിക്സ്റ്റീൻ വീക്സ് ഒക്കെ തൊട്ട് ബേബി മൂമെൻറ്റ്സ് കിട്ടുമെങ്കിലും ഫസ്റ്റ് പ്രഗ്നൻസി ആകുമ്പോൾ ചിലപ്പം twenty weeks, twenty one weeks, twenty four weeks ഒക്കെ ആവും ചിലർക്ക് കിട്ടാനായിട്ട്. സോ അതിൽ ടെൻഷൻ അടിക്കേണ്ട കാര്യം ഇല്ലെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. എനിക്കൊരു ട്വൻറ്റി വീക്സിലൊക്കെയാണ് ഞാൻ കറക്റ്റായിട്ടൊക്കെ ഒന്ന് മനസ്സിലാക്കി തുടങ്ങിയത്, ഇതാണ് മൂമെൻറ്റ്, ബേബി മൂമെൻറ്റ്. അല്ലാത്ത സമയത്തൊക്കെ ചെറിയ എന്തെങ്കിലുമൊക്കെ അനങ്ങുമെങ്കിലും നമുക്കത് ബേബി മൂമെൻ്റ് ആണെന്നൊന്നൊരു ഡൗട്ട് വരുമായിരുന്നു എനിക്ക്. ഒരു ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചെറിയൊരു ബട്ടർഫ്ലൈ അങ്ങനത്തെയൊക്കെ പറക്കുന്ന ആ ഒരു ഫീലൊക്കെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പ്രഗ്നൻസി ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാനായിട്ട് പാടായിരിക്കും. സോ അതൊക്കെ കഴിഞ്ഞതുകൊണ്ട് ഞാൻ ഷുഗർ ടെസ്റ്റ് ചെയ്താൽ കുറച്ച് ഷുഗർ എനിക്കിന്ന് കൂടുതലാണ് കാണിച്ചത്. ഇപ്പോൾ ഞാൻ ഓർത്തു രണ്ട് ദിവസം കൂടി ഒന്ന് നാളെ മറ്റന്നാളൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വെച്ചിട്ട് ഞാൻ മാറ്റിയത് കേട്ടോ. പക്ഷേ പിന്നെ ടെസ്റ്റ് ചെയ്തപ്പോൾ ഒക്കെ നോർമലായിരുന്നു. ഇന്ന് എനിക്ക് ഇച്ചിരി കൂടുതലാണ് കാണിച്ചത് കേട്ടോ. സോ അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഫുഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കാനുള്ള കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട്.
അപ്പോൾ അങ്ങനെ മൂവ്മെൻറ്റ്സ് വെച്ചിട്ട് നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ മൂവ്മെൻറ്റ്സ് കിട്ടിയതിന് ശേഷം തൊട്ട് നമ്മൾ കുറച്ച് കെയർഫുൾ ആയിട്ടിരിക്കണം. കാരണം എപ്പോഴാണ് മൂവ്മെൻറ്റ് നന്നായിട്ട് കാണ കേൾക്കുന്നതെന്നൊക്കെ നമുക്ക് മനസ്സിലാവുമല്ലോ ആ ഒരു സമയത്ത് കുറച്ച് കഴിയുമ്പോൾ. അപ്പോൾ അപ്പോൾ അങ്ങനെ കിട്ടുന്നില്ല എങ്കിലൊക്കെ ഡോക്ടറിനോട് പറയുന്നതായിരിക്കും നല്ലത്. എനിക്ക് മെയിൻലി യു എ ഇന്ന് നാട്ടിലോട്ട് വന്ന സമയത്ത്, നാട്ടിൽ വന്ന ടൈം വന്ന ടൈമിൽ എനിക്ക് മൂവ്മെൻറ്റ്സ് കുറവായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു നന്നായിട്ട്. നമ്മൾ ഫ്ലൈറ്റിൽ കയറി ആ ഒരു സമയത്ത് ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തപ്പോൾ അത്യാവശ്യം നല്ലൊരു മൂവ്മെൻറ്റ് കിട്ടി, നന്നായിട്ട് ആളൊന്ന് പേടിച്ചെന്ന് തോന്നുന്നു. അതിനുശേഷം പിന്നെ എനിക്ക് അങ്ങോട്ട് കിട്ടുന്നില്ലായിരുന്നു, ഭയങ്കര കുറവായിട്ടാണ് ഫീൽ ചെയ്തത്. പിന്നെ ഇവിടെ ഡോക്ടറിനെ കണ്ടപ്പം ഡോക്ടർ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തപ്പോഴേ പറഞ്ഞു മൂവ്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കത് നന്നായിട്ട് ഫീൽ ചെയ്യുന്നില്ലായിരുന്നു, കാരണം നമ്മുടെ പ്ലാസൻ്റ പൊസിഷനൊക്കെ അതിനൊരു കാരണമായേക്കാം കേട്ടോ. അതുകൊണ്ട് ഭയങ്കര ടെൻഷൻ അടിക്കണ്ട, പക്ഷേ അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ ഡോക്ടറിനോട് പറയുന്നതായിരിക്കും നല്ലത്. പിന്നെ കുറച്ച് പേരൊക്കെ ചോദിച്ച ഒന്നാണ് എൻ്റെ ഡ്യൂ ഡേറ്റ്. ഡ്യൂ ഡേറ്റ് ഏപ്രിലാണ് വരുന്നത്. പക്ഷേ ഏപ്രിൽ ഒരു പകുതിക്കൊക്കെയാണ് യു എയിൽ വെച്ചിട്ട് കാണിച്ചിട്ടുള്ളത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ അത് ലാസ്റ്റ് ഡേറ്റിലോട്ടാണ് കാണിക്കുന്നത്. അങ്ങനെ വ്യത്യാസം എന്താ വരുന്നതെന്ന് എനിക്കറിയത്തില്ല. കാൽക്കുലേഷനിൽ വല്ല യു എയിലും ഇവിടെയും വ്യത്യാസം ഉണ്ടോയെന്നും എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ അകത്ത് കാണിക്കുന്നത്. എന്തായാലും ഒരു ഏപ്രിൽ പകുതിയൊക്കെ ആകുമ്പോൾ ആയിരിക്കാം ഇൻഷാല്ല. സോ അങ്ങനെ വിചാരിക്കുന്നത് കേട്ടോ. പിന്നെ യു എയിലെ ഹോസ്പിറ്റലും നാട്ടിലെ ഹോസ്പിറ്റലും തമ്മിലുള്ള വ്യത്യാസം. ഇത് യു എയിൽ മെയിൻലി ഒരു സെവൻ മന്ത്സ്, ഒരു സെവൻ മന്ത്സ് സ്റ്റാർട്ടിങ് വരെയൊക്കെ ഞാൻ യു എയിൽ തന്നെയാണ് കാണിച്ചിട്ടുള്ളത്. പിന്നെയാണ് നാട്ടിൽ നാട്ടിലിപ്പം കാണിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമേ ഡോക്ടറിനെ കണ്ടിട്ടുള്ളൂ. സോ ഇതിലെനിക്ക് വ്യത്യാസമായിട്ട് ഭയങ്കര വലിയ വ്യത്യാസമില്ല, ഓരോരുത്തർക്കും ഓരോ രീതികളാണ്. സോ ഇതിൽ മെയിനായിട്ട് എനിക്ക് സ്കാനിങ് സെൻറ്ററിലൊക്കെ തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ മറ്റേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, യു എയിലാണെങ്കിൽ നമുക്ക് സ്കാൻ ചെയ്യുമ്പോൾ എല്ലാം നമ്മുടെ ബേബീനെ കാണിച്ചു തരുമായിരുന്നു. അത്രയും അവർ അത് മെയിൻ സ്കാനിങ് ആയാലും ചിലപ്പോൾ നമ്മുടെ ആ സ്ക്രീനൊക്കെ തിരിച്ചു വെച്ച് നമുക്ക് ബേബീനെ കാണിച്ചു തരും. പക്ഷേ ഇവിടെ എനിക്ക് സ്കാനിങ് സെൻറ്ററിലൊന്നും അങ്ങനെ കാണിച്ചു തന്നിട്ടില്ലായിരുന്നു. നമ്മൾ ചോദിച്ചാൽ ചിലപ്പോൾ കാണിച്ചു തരുമായിരിക്കും, എനിക്കറിയില്ല. പക്ഷേ ഹോസ്പിറ്റലിൽ കാണിച്ചു തന്നു കേട്ടോ. സോ അങ്ങനത്തെ ഒരു വ്യത്യാസമൊക്കെ എനിക്ക് പിന്നെ മെയിൻലി ഒരു പ്രൈവസിയുടെ കാര്യത്തിലും നീറ്റ്നെസ്സിൻ്റെ കാര്യത്തിലൊക്കെ കുറച്ച് വ്യത്യാസം തോന്നിയിട്ടുണ്ട്. യു എയിലാണെങ്കിൽ അത്യാവശ്യം നല്ല നീറ്റാണ്, എല്ലാ കാര്യങ്ങളും നല്ല നീറ്റ്നെസ്സും കുറച്ചുകൂടി നീറ്റ്നെസ്സും അതുപോലെ നമ്മുടെ പ്രൈവസി ആയാലും കുറച്ചുകൂടി അവർ കെയർഫുള്ളായിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതൊക്കെ ചിലപ്പോൾ ഓരോ ഹോസ്പിറ്റലിൻ്റെയും അല്ലെങ്കിൽ ഓരോ സ്കാനിങ് സെൻറ്ററിൻ്റെയും ഒക്കെ വ്യത്യാസം കൊണ്ടായിരിക്കാം, എവിടെയും ചിലയിടത്തൊക്കെ അങ്ങനെ ആയിരിക്കാം. പക്ഷെ ഞാൻ പോയിടം വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് തോന്നി യു എയിലാണ് കുറച്ചുകൂടി ഒരു പ്രൈവസി നീറ്റ്നെസ്സൊക്കെ ഉള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അതുപോലെ തന്നെ പിന്നെ വരുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ യു എയിൽ കുറച്ച് ടെസ്റ്റും കാര്യങ്ങളും ഒക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടൊന്നും അല്ല ചെയ്യേണ്ടത്. ലൈക്ക് ഇപ്പോൾ ടി ടി ആണെങ്കിൽ പോലും യു എയിൽ അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. അപ്പോൾ നമ്മൾ ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഡോക്ടർ നമ്മുടെ അടുത്ത് പറഞ്ഞത് ഇവിടെ ടി ടി എടുക്കുന്നത് പോലും നമുക്ക് വേണമെങ്കിൽ എടുത്താൽ മതി, ആ ഒരു രീതിയാണ് യു എയിൽ. പക്ഷേ ഇവിടെ നമുക്ക് കുറേ കമ്പൽസറി ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും കുറച്ച് ടെസ്റ്റസും ഒക്കെ ഉണ്ടല്ലോ. പക്ഷേ അതൊന്നും അവിടെ അത്ര കമ്പൽസറി അല്ല, നമുക്ക് വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി എന്നാ കേട്ടോ. സോ അങ്ങനത്തെ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. ഡീറ്റെയിൽഡ് ആയിട്ട് ആ ഒരു ഹോസ്പിറ്റൽ തമ്മിലുള്ള വ്യത്യാസവും എന്താ അതുപോലെ തന്നെ എന്താ അവിടെ ഞാൻ ഒരു സിക്സ് മന്ത്സ് സെവൻ മന്ത്സ് വരെ കാണിച്ച് എൻ്റെ എക്സ്പെൻസും ഒക്കെ ആയിട്ട് ഞാൻ വേറൊരു വീഡിയോയിൽ ഷെയർ ചെയ്യാം. ഇൻഷുറൻസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇൻഷുറൻസ് ഇല്ലാത്തവർക്ക് ഇങ്ങനെ പാക്കേജസും കാര്യങ്ങളൊക്കെ അവിടെ വേണമെങ്കിൽ എടുക്കാം. സോ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ വേറൊരു വീഡിയോയിൽ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ബിരിയാണി പരിപാടിയൊക്കെ ഓൾമോസ്റ്റ് കഴിയാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ എനിക്ക് ചോറ് വെച്ച് തന്നു, ഞാനാണ് മസാല വെച്ചത്. അപ്പോൾ അങ്ങനെ നമ്മളിത് സെറ്റാക്കാനായിട്ട് വെച്ചിട്ട് പിന്നെ ഇന്ന് വെള്ളിയാഴ്ചയൊക്കെ ആയിരുന്നു, നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഫുഡ് കഴിച്ചത്. ഉമ്മാക്ക് ഇന്ന് നോമ്പായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഒരു ഡൗട്ട് വരാം, ജോബ് എന്താ റിസൈൻ ചെയ്തേ, അവിടെ മെറ്റേണിറ്റി ലീവ് കിട്ടില്ലേന്ന്. ആക്ച്വലി മെറ്റേണിറ്റി ലീവൊക്കെ കിട്ടും കേട്ടോ, നമുക്ക് ഫാർമസി ഔട്ട്സൈഡ് ഫാർമസി ആയാലും ഹോസ്പിറ്റലായാലും ഒക്കെ കിട്ടും. പക്ഷേ നമ്മൾ ഡിസൈഡ് ചെയ്തിരുന്നത് റിസൈൻ ചെയ്യാമെന്നായിരുന്നു. മെയിൻലി ഫസ്റ്റ് പ്രഗ്നൻസി ഒക്കെ ആയതുകൊണ്ടും പിന്നെ അവിടെ മാനേജ്മെൻറ്റ് ചേഞ്ച് ആയിട്ടുണ്ടായിരുന്നു ഞാൻ വർക്ക് ചെയ്ത ഫാർമസിയിൽ. സോ ആ മാനേജ്മെൻറ്റ് ചേഞ്ച് ആവുന്ന ആ ഒരു സമയത്ത് തന്നെ ഞാൻ പ്രഗ്നൻ്റ് ആവുന്നതും. സോ അതുകൊണ്ടൊക്കെ കൊണ്ട് ഞാൻ വിചാരിച്ചു, നമ്മൾ വിചാരിച്ചത് ഇങ്ങനെ സെവൻ മന്ത്സ് സിക്സ് മന്ത്സ് ഒക്കെ വർക്ക് ചെയ്തിട്ട് പിന്നെ റിസൈൻ ചെയ്ത് പിന്നെ കുറച്ചൊന്ന് റിലാക്സ്ഡ് ഒക്കെ ആയിട്ട് പിന്നെ പോയിട്ട് നോക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ എൻ്റെ ഡ്യൂട്ടി ടൈമൊക്കെ കുറച്ച് പ്രോബ്ലം ആയിരുന്നു. സോ അതുകൊണ്ടൊക്കെ തന്നെയാണ് റിസൈൻ ചെയ്തത് കേട്ടോ. പിന്നെ നാട്ടിൽ നിന്നൊന്നും അങ്ങനെ വന്ന് നിൽക്കത്തക്ക ആരുമില്ല, അങ്ങനത്തെ സാഹചര്യമൊന്നും അല്ലായിരുന്നു. സോ അത് പിന്നെ ഫസ്റ്റ് പ്രഗ്നൻസിയും കൂടെ അല്ലേ, സോ അതുകൊണ്ടൊക്കെയാണ് നമ്മൾ റിസൈൻ ചെയ്യാമെന്ന് തീരുമാനിച്ചത് കേട്ടോ. അങ്ങനെ കുക്കിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. പിന്നെ നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് ഫുഡ് കഴിക്കാനായിട്ടിരുന്നത്. അപ്പം ഞാൻ നോർമലി വേറെ ഇപ്പോൾ സ്കിൻ കെയറിലൊക്കെ ഭയങ്കര വേറെ പ്രത്യേകിച്ചൊന്നും യൂസ് ചെയ്യാറില്ല. ഒരു മോയ്സ്ചറൈസർ മാത്രമാണ് കൂടുതൽ സമയം യൂസ് ചെയ്യുന്നത്. പിന്നെ ചില സമയങ്ങളിൽ ഈ ഒരു വൈറ്റമിൻ സിയുടെ സെറം യൂസ് ചെയ്യാറുണ്ട്. മെയിൻലി നൈറ്റിലോ ചിലപ്പോൾ മോർണിംഗിലൊക്കെ ഉപയോഗിക്കും. അല്ലാതെ ഒരുപാടൊന്നും ഒന്നും യൂസ് ചെയ്യാറില്ല കേട്ടോ. പിന്നെ വേണ്ട എൻ്റെ സപ്ലിമെൻറ്റ്സ്. സപ്ലിമെൻറ്റ്സിൽ വരുന്നത് ഇപ്പോൾ ഞാൻ കഴിക്കുന്ന അയൺ ആണ് കേട്ടോ. അയൺ മെയിൻലി ഇപ്പോൾ നിങ്ങൾ കാൽസ്യം കൂടി കഴിക്കുകയാണെങ്കിൽ ഒരുമിച്ചൊരിക്കലും കഴിക്കാനായിട്ട് പാടില്ല കേട്ടോ. കാരണം കാൽസ്യം അയണിൻ്റെ അബ്സോർപ്ഷനെ കുറയ്ക്കും. സോ അതുകൊണ്ട് തന്നെ അയൺ അതും അയണും കാൽസ്യവും കഴിക്കുമ്പോൾ എപ്പോഴും സെപ്പറേറ്റ് ആയിട്ട് കുറച്ച് സമയം കഴിഞ്ഞ് ഒരു ഗ്യാപ്പ് ഇട്ടിട്ടൊക്കെ കഴിക്കുന്നതായിരിക്കും നല്ലത്. ഡോക്ടേഴ്സൊക്കെ പറഞ്ഞ് തരാറുണ്ടായിരിക്കുമല്ലോ. സോ അങ്ങനെ കഴിക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ അയണ് ഇപ്പോൾ നമുക്ക് വൈറ്റമിൻ സി ഓറഞ്ച് ജ്യൂസോ അങ്ങനത്തെ എന്തെങ്കിലുത്തിൻ്റെയൊക്കെ കൂടെ കഴിച്ചാൽ പെട്ടെന്ന് അയണിൻ്റെ അബ്സോർപ്ഷൻ നടക്കും കേട്ടോ. സോ അങ്ങനെ അയൺ അബ്സോർപ്ഷൻ അയണൊക്കെ നിങ്ങൾക്ക് നോക്കുമ്പോൾ കുറവാണെന്നൊക്കെ കാണിക്കുകയാണെങ്കിൽ സപ്ലിമെൻറ്റ്സ് തന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അബ്സോർപ്ഷൻ കൂട്ടാൻ വേണ്ടി നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ.
പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുക്കും കേട്ടോ. അത് കഴിഞ്ഞ് ഒരു മൂന്ന് മൂന്നരയൊക്കെ ആയിട്ടായിരിക്കും ചായ കുടിക്കാനായിട്ടൊക്കെ എണീക്കുന്നത്. അങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ കുറച്ച് നേരം പുറത്തൊക്കെ നടക്കും. ഉമ്മാക്ക് ഇവിടെ കുറേ പച്ചക്കറികളൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ നോക്കി കുറച്ച് ചെടികളും ഒക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ നോക്കിക്കൊണ്ടൊക്കെ ഇങ്ങനെ നടക്കും. അപ്പോൾ ചില ദിവസങ്ങളിൽ എനിക്ക് ഭയങ്കര മടിയുമായിരിക്കും കേട്ടോ, ഒന്നും ചെയ്യാനായിട്ട് തോന്നത്തില്ല, ചുമ്മാ ഇങ്ങനെ ഇരിക്കാനായിട്ടായിരിക്കും തോന്നുന്നത് ചില ദിവസം. അങ്ങനത്തെ ദിവസങ്ങളും ഉണ്ട്, എല്ലാ ദിവസവും ഒരുപോലല്ല കേട്ടോ. സോ അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ ദിവസങ്ങൾ. പിന്നെ എല്ലാവരും പറയുന്നത് കൂട്ട് തന്നെ നമ്മൾ കുറച്ച് കൂളായിട്ട് കുറച്ച് ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കാനായിട്ട് മാക്സിമം ഞാൻ നോക്കാറുണ്ട് കേട്ടോ. അതായത് ഒരുപാട് ടെൻഷനൊന്നും എടുത്ത് വെക്കാതെ, ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ നമ്മളെ കാണുമ്പോൾ ചിലപ്പോൾ പറയും, ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും പറയുന്നത്. ചിലർ നമ്മുടെ ആ ഒരു അപ്പിയറൻസ് ഒക്കെ കണ്ട് ചിലപ്പോൾ പറയും വയറ് കുറവാന്ന് പറയും, വയറ് കൂടുതലാണെന്ന് ചിലരോട് പറയും. സോ അങ്ങനത്തെ പല കമൻസും വരാം. ഇതൊന്നും നമ്മൾ കുറേ അങ്ങോട്ട് എടുക്കേണ്ട കാര്യമില്ല കേട്ടോ. നമ്മൾ ഡോക്ടറിനെ കണ്ട് ചെക്കപ്പൊക്കെ ചെയ്യുമ്പോൾ എല്ലാം ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയുകയാണെങ്കിൽ നമ്മളതിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകുക. അല്ലാതെ മറ്റുള്ളവർ പറയുന്നതൊന്നും കേൾക്കേണ്ട കാര്യമില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഇങ്ങനത്തുള്ള കമൻസൊന്നും കൂടുതൽ അതിലൊന്നും ശ്രദ്ധ കൊടുക്കേണ്ട കാര്യമില്ലെന്നാണ് തോന്നിയിട്ടുള്ളത്. പിന്നെന്താ, നന്നായിട്ട് പിന്നെ നമ്മളെ കൊണ്ട് പറ്റുന്ന, അതായത് നമ്മൾ എന്ത് ചെയ്താലും കുറച്ച് കെയർഫുള്ളൊക്കെ ആയിട്ട് ചെയ്യാനായിട്ട് ഞാൻ പലതും നോക്കാറുണ്ട്. അതുപോലെ തന്നെ നന്നായിട്ട് പ്രാർത്ഥിക്കുക, അതൊക്കെയല്ലേ നമുക്ക് ചെയ്യാൻ പറ്റൂ. സോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക ചെയ്യുക ബാക്കിയൊക്കെ നമ്മുടെ കയ്യിലല്ലല്ലോ. സോ അങ്ങനെയാണ് ഞാൻ ചിന്തിക്കുന്നത് കേട്ടോ. സോ അത് കഴിഞ്ഞ് ഈവനിങ് ആയപ്പോഴത്തേക്കിനും പിന്നെ വിശന്നപ്പോൾ ഒരു പഴമൊക്കെ കഴിച്ച് ഇങ്ങനെ പിന്നെ ഓട്സൊക്കെ കുടിച്ച് രാത്രിയിലെ ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു ദിവസം ഇപ്പോഴത്തെ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching.